അളിയാ, നീ എന്താ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്?
ഗോലി കളിക്കേ, അല്ലാതെ പിന്നെ നിന്നെ എന്തിനാ വിളിക്കണത്?
അളിയാ, നിനക്കാ വേറെ ജോലിയും കൂലിയില്ല, നീ എന്നെങ്കിലും ജീവിക്കാൻ വിട്.
ഏയ്, എനിക്കാ പണിയില്ല, എനിക്ക് പിന്നെ ഒരു കൂട്ട് വേണ്ടേ? അതിനല്ലേ ഞാൻ നിന്നെ ശല്യം ചെയ്യണം. നിനക്ക് അത്ര തരണമെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നീ എനിക്ക് ഇവിടെ ഒരു പണി ഉണ്ടായിത്താ. മൂന്നാലഞ്ച് മാസം കൊണ്ട് ഞാൻ വാറ്റി തിരിഞ്ഞ് നടക്കില്ലേ?
അളിയാ, നീ രണ്ട് കമ്പനിയൊക്കെ തുടങ്ങിയെന്ന് പറഞ്ഞിട്ട്.
വാ, വെള്ളാടി കമ്പനിയും മറ്റേ രാഘവന്റെ ചീട്ടുകളി കമ്പനി. ആൾക്കാർക്ക് കരക്കമ്പിക്ക് മാത്രം ഒരു കുറവുമില്ല.
അളിയാ, ബാംഗ്ലൂർ എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, ഞാൻ അവനെ വിളിച്ച് പണിയുണ്ടാ തിരക്കാം. പക്ഷേ അവനെ വിളിച്ചു കഴിഞ്ഞാൽ 2 ദിവസത്തിനകത്ത് പണിക്ക് കയറേണ്ടി വരും.
നാളെ എന്ന് പറയുമ്പോഴത്തേക്ക് നാളെ തിങ്കളാഴ്ചയില്ലേ? കുറേ ദിവസം പണിക്കൊന്നും പോകത്തുണ്ടേ, ശരീരമൊന്നും അങ്ങോട്ട് വഴങ്ങി വരണില്ല. ഒരു കാര്യം ചെയ്യ്, ഞാൻ പറയാം, എന്നിട്ട് നീ വിളിച്ചാൽ മതി.
അളിയ, ഇല്ലാന്ന് മാത്രം പറയരുത്.
കാര്യം പറയളിയാ.
അളിയ, ഇല്ലാന്ന് മാത്രം പറയരുത്.
ഇല്ല, ഞാൻ അങ്ങനെ പറയൂല. കാര്യം എന്തെന്ന് പറ.
അളിയ വിചാരിച്ചാലേ കാര്യം നടക്കൂ.
ആ പറ.
എനിക്കൊരു 25,000 രൂപ വേണം.
ശ്ശെ, 25,000 രൂപയ്ക്ക് ഇനിയിപ്പോ ഞാൻ ഇതെവിടെ പോവാൻ വേണ്ടി?
അളിയ, നീ വിചാരിച്ചാലേ കാര്യം നടക്കൂ. അളിയ വിചാരിച്ച് എവിടുന്നെങ്കിലും ഒന്ന് മറിച്ചതാ അളിയ. ഞാൻ വേണേ അളിയൻ്റെ കാല് പിടിക്കാം അളിയ.
അളിയാ, വേലയും കൂലിയും ഇല്ല നടക്കണ എവനോട് എങ്ങനെ അളിയാ അളിയ പൈസ ചോദിക്കുന്നത്?
നീ എനിക്ക് വേലയും കൂലി ഉണ്ടാന്നുള്ള കാര്യം നീ അന്വേഷിക്കണ. എവനെ എന്റെ ആത്മാർത്ഥ കൂട്ടുകാരനാണ്. ഞാനേ അവനെ എവിടെ നിന്നാലും പറഞ്ഞു കൊടുക്കും. ഒരു കാര്യം ചെയ്യളിയാ, നീ മാല ഇരിപ്പുണ്ട്, നീ ഉണ്ടെന്ന് വിൽക്കേ, പണം വിൽക്കേ, നീ എന്തര ചെയ്, നീ പോ പോളിയാ, കൊണ്ടുപോക്കോളിയാ,
എന്നാ
ദൈവം ഇല്ല എന്നുള്ള കാര്യമാണ് ഞാൻ ഇത്ര നാൾ വിശ്വസിച്ചത്. പക്ഷെ മനുഷ്യ രൂപത്തിൽ വരുമെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്.
പൊക്കോളിയാ, പൊക്കോ. അളിയാ നിന്നാളിയാ, ഒരു ഫോട്ടോ എടുക്കട്ടെ അളിയാ.
എന്തിനാ അളിയാ അവൻ്റെ ഫോട്ടോ എടുത്തത്?
നാളെ എന്തായാലും ടി വിയിലും പത്രത്തിലും അവന്റെ ഫോട്ടോ വരും. നമ്മളേലും ഫേസ്ബുക്കിൽ ഇട്ട് വിലസാൻ വേണ്ടി നല്ലൊരു ഫോട്ടോ വേണ്ടേ?
അളിയാ, അപ്പൊ അത് ഗോൾഡ് അല്ലേ?
വേലയും കൂലിയില്ലായിരിക്കുമാണ് ഗോൾഡ്.